നമുക്ക് ഞങ്ങളുടെ യാത്രയിൽ ഒരുപാട് എന്താ പറയുക, പിന്നെ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ട്. ആർക്കും ഒരു രൂപ എന്നുള്ളത് അവരെ സംബന്ധിച്ച് ഇപ്പോൾ എത്ര ദരിദ്രരായ ആൾക്കാർക്കാണെങ്കിലും ഈ ഒരു രൂപ എന്നുള്ളത് ഇല്ലെങ്കിൽ ഒരു
മിഷൻ വൺ റുപ്പിയുടെ മറ്റൊരു വീഡിയോയിലേക്ക്
ഏവർക്കും സ്വാഗതം.
Girls with their nails done now. I think the girls with their nails done now. I think the girls with their nails done now. Girls with their
അപ്പോൾ ഇന്ന് നമ്മളെവിടെയാ മാഷേ?
ആലക്കോട്.
ആലക്കോട്.
ആ യെസ്, ഓൺ the വേയിലാണ് നമ്മൾ.
ആലക്കോടൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ യാത്ര തുടങ്ങിയപ്പോൾ ഞങ്ങൾ നിങ്ങളെ കാണാൻ വന്നതാണ്.
അതെ, ഓക്കെ,
അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ പുറകാലുണ്ടാവും.
പുറകിൽ.
ആലക്കോട് ആലക്കോട് നമ്മുടെ ഷോപ്പിൻ്റെ പേരെന്താ? ഓസം. ഓസം ഓക്സം ഓക്സം ജെൻസ് വെയർ ആണ് അല്ലേ?
ഓക്സം പുതിയ ഷോപ്പാണ്.
പുതിയൊരു ഷോപ്പാണ്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ കാര്യങ്ങൾ പറയാനാണെങ്കിൽ ജീൻസുകളും ഷർട്ടുകൾ, അതുപോലെ ഷർട്ട് പീസുകൾ, അങ്ങനെ എല്ലാ ഐറ്റംസ് ഉണ്ട്. അത് നിങ്ങളെ വ്യക്തമായിട്ട് പിന്നെ ഒരു വീഡിയോ കൂടെ ചെയ്ത് കാണിച്ചു തരാം എന്തൊക്കെയുണ്ടെന്ന്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളിത് വീഡിയോ എടുക്കാൻ കാരണം വെച്ചാൽ ബാക്ക്ഗ്രൗണ്ടിൽ എന്താ ഈ സുഹൃത്തുക്കൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്, മാനസികമായിട്ടും അതുപോലെ നമ്മുടെ സംഭാവന വന്നിട്ടും ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെക്കുറിച്ച് ഒരു വീഡിയോ എടുക്കണം തോന്നി, അതാണ് വന്നത്. അപ്പോൾ നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം.
ആ, എൻ്റെ പേര് അഖിൽ.
അഖിൽ ചേട്ടാ, ഈ ഇവിടെ ആലക്കോട് തന്നെയാണോ?
ആ അതെ, ആലക്കോട് സ്വദേശിയാണ്.
അതെ,
എൻ്റെ വീട് ഇവിടെ ആലക്കോട് റേറോ എന്നുള്ള സ്ഥലത്താണ്.
അത് ശരി,
ആ, ഇവിടെ ആ, ഇവിടെ ഓഫീസുണ്ട്, നമ്മളവിടെ വർക്ക് ചെയ്യുന്നു, എഞ്ചിനീയറാണ്.
അത് ശരി. ആ അപ്പം ഞങ്ങളെ ഈ ഞങ്ങൾ വന്നതും ഈ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ചേട്ടയ്ക്ക് എന്ത് തോന്നി ഞങ്ങളെ?
ഒത്തിരി സന്തോഷം തോന്നി. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് തന്നെ ഒരു വീട് എന്നുള്ളത് ആ, ഒരാളുടെ സ്വപ്നം അത് എത്രത്തോളം ആണെന്ന് ശരിക്കും അറിയാവുന്ന ഒരു ആളാണ് ഞാൻ.
അതെ,
കാരണം ആ, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവർ ഇതേപോലെ തന്നെ ഒരു വീടിന് വേണ്ടി അവർ ഏകദേശം എനിക്ക് തോന്നുന്നു അവർ ജനിച്ചത് പിന്നെ സുഹൃത്തെന്ന് പറയുമ്പോഴത്തേനും അവർക്ക് പത്ത് മുപ്പത് വയസ്സായി. അവർ ജനിച്ചത് പിന്നെ ഇതുവരെ ആ, സ്വന്തം വീട്ടിൽ കിടന്നിട്ടില്ല. വാടക വീട് തോറും ഓരോ വർഷം തോറും ഓരോ വീട്ടിൽ കയറി വാടകക്കാരുടെ വ- ഏ, ചീത്തവിളിയും കേട്ട് ചിലപ്പോൾ മറ്റേ കെ എസ് ഇ ബിയിൽ കറണ്ട് ബില്ലും അടയ്ക്കാൻ വയ്യാണ്ട് ഫ്യൂസ് ഊരിക്കൊണ്ട് പോകുന്ന അവസ്ഥകൾ വരെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ മാസം വാടക കൊടുക്കുന്ന ഇതിൽ നിന്നൊക്കെ രക്ഷിക്കാനായിട്ട് ഒരു അഞ്ചു പേരെങ്കിൽ അഞ്ചു പേരെ, പത്ത് പേരെങ്കിൽ പത്ത് പേരെ നിങ്ങളുടെ ഈ ഒരു ഉദ്യമം ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യം തന്നെയാണ്.
Thank you. ഇനി ഒരാളെ പരിചയപ്പെടുത്തുക. അതായത് നമ്മളിപ്പോൾ പറഞ്ഞ ഈ
ഷോപ്പിന്റെ
ഷോപ്പിന്റെ ഓണറാണിത്. ചേട്ടൻ്റെ പേരെങ്ങനെ?
ഞാൻ ഗഫൂർ, പിന്നെ കൂത്തുപറമ്പാണ് സ്ഥലം.
പിന്നെ നമ്മൾ ആലക്കോട് വന്നിട്ട് ഇപ്പോൾ ആ മൂന്ന് മാസമായി നിങ്ങൾ ഷോപ്പ് ഓപ്പൺ ആയിട്ട്.
അതെ,
അപ്പോൾ നിങ്ങൾ ഇപ്പോൾ വന്ന വന്നതും എന്താ പറയുന്നത് അറിയില്ല. ഞാൻ സന്തോഷമുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ഈ കാര്യങ്ങളൊക്കെ ദൈവം നിങ്ങൾക്ക് എല്ലാവിധം അനുഗ്രഹങ്ങളും.
Thank you. ഇനി ചേട്ടായിൻ്റെ ഒരു ചെറിയ രണ്ട് വാക്കുകളും കൂടെ നമുക്ക് ശ്രദ്ധിക്കാം. ഇതും ഇവിടുത്തെ ആൾ തന്നെയാണ് ഷോപ്പത്തെ. ചേട്ടാ പേരെങ്ങനെയാ?
എൻ്റെ പേര് സക്കരിയ. ഞാൻ ഈ ആലക്കോടാണ്, നെല്ലിപ്പാറ എന്ന സ്ഥലത്താണ്. നിങ്ങളെ ഈ പ്രവർത്തന എല്ലാവിധ പിന്തുണയും ഭാവുകങ്ങളും നേർന്നു.
Thank you ചേട്ടാ. ഈ കാണുന്ന പോലെ നമ്മളെ പുതിയ ഷോപ്പാണത്, ആലക്കോട് ടൗണിൽ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഈ കാണുന്ന പോലെ തന്നെ മുണ്ടുകൾ, ജീൻസുകൾ, എല്ലാത്തരം ബ്രാൻഡഡ് ഐറ്റംസ് ജീൻസുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ പിന്നെ ഷർട്ടുകളുണ്ട്. പുതിയ ഷോപ്പാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ പുതിയ ഐറ്റംസ് സാധനങ്ങളെല്ലാം ഉണ്ട്. ഫ്രഷ് ആയിട്ടുള്ള, അതായത് പഴക്കമില്ലാത്ത പുതിയ സാധനങ്ങൾ തന്നെ ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാവരും വരിക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ആലക്കോട് ഭാഗത്ത് അല്ലെങ്കിൽ ഈ വരുന്ന വഴിക്ക് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഡ്രസ്സ് ഐറ്റംസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ കയറുക. അതുമാത്രമല്ല ഷർട്ട് പീസുകളുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് മുറിച്ച് വാങ്ങി ഇഷ്ടമനുസരിച്ച് തയ്ച്ച് ഉണ്ടാ എടുക്കാം. അതുപോലെ ഇതൊക്കെ ഇത് ഫുൾ ടീഷർട്ടുകളല്ലേ? അപ്പോൾ ടീഷർട്ടുകളാണ് ഇതായി മടക്കി വെച്ചിരിക്കുന്നത്. ചെറുതും വലുതും വലിയവർക്കും ചെറിയവർക്കും എല്ലാവർക്കും പറ്റിയ ടീഷർട്ടുകളാണ്. എല്ലാത്തരം പല കളറിലുള്ള സൂപ്പർ ടീഷർട്ടുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇത് നമ്മളെ റെഡിമെയ്ഡ് ഷർട്ടുകൾ, റെഡിമെയ്ഡ് ഷർട്ടുകളാണ്. കിഡ്സിൻ്റെ അല്ലേ, കിഡ്സിൻ്റെ റെഡിമെയ്ഡ് ഷർട്ടുകളാണ്. പിന്നെ ഇത് നമ്മുടെ കിഡ്സിൻ്റെ ജീൻസുകളല്ലേ, ജീൻസുകൾ ഒത്തിരി കളക്ഷൻ ഉണ്ട് കേട്ടോ. അതും പുതിയ ഷോപ്പായതുകൊണ്ട് തന്നെ നമുക്ക് പുതിയ കളക്ഷൻസ് തന്നെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇത് നമ്മുടെ നോർമൽ എക്സിക്യൂട്ടീവ് പാൻറ്റുകൾ, സാധാ പാൻറ്റുകളാണ്. അപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരിക, സപ്പോർട്ട് ചെയ്യുക. ഇത് കോട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. അപ്പോൾ അവിടെ വരിക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവർ ഇവരെയും സപ്പോർട്ട് ചെയ്യുക.
ഞങ്ങളിപ്പോൾ ആലക്കോട് ആലക്കോടാണ്. ഞങ്ങൾ ചോറുണ്ടിട്ടൊന്ന് വിശ്രമിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന്, അതായത് വിശ്രമിക്കണം, ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് ഇരിക്കണം, കയ്യിലുള്ള പൈസയൊക്കെ ഒന്ന് ബാഗിലേക്ക് വെക്കണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വന്നിരുന്നപ്പോൾ രണ്ട് പിള്ളേരെ കണ്ടു. അപ്പോൾ അവരുടെ കൂടെ കിട്ടിയ രണ്ട് നിമിഷം happy ആയിരുന്നു, സൂപ്പറായിരുന്നു. മക്കളെ പേരൊക്കെ പറയടാ. നിന്റെ പേരെന്താ?
സാമേഘ.
നിന്റെ ലിജോ.
ലിജോ. അദ്വൈതയൊക്കെ.
അദ്വൈത്. അദ്വൈതിൻ്റെ റിലേഷൻ നമ്മുടെ നമ്മുടെ നാട്ടിലുണ്ട്, വയനാട് അമ്പലവയൽ, അമ്പലവയൽ അഗ്രികൾച്ചർ ഫാമിലി അല്ലേ? ഓക്കെ. അപ്പോൾ എല്ലാവരും ടാറ്റ പറയും.
ടാറ്റാ.
Thank you.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് ആലക്കോട് സെൻറ്റ് മേരീസ് ചർച്ചിലാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരുപാട് അടിപൊളി ചേട്ടായിമാരെ കിട്ടി. ആ, എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു കേട്ടോ. അവർ എന്താ പറയുക, നല്ല സപ്പോർട്ട്, നല്ല വാക്കുകൾ തന്ന് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ആ, നല്ല സംഭാവനകൾ തന്ന് ഞങ്ങളെ ആ, എന്താ പറയുക, സന്തോഷിപ്പിക്കുകയും ചെയ്ത ചേട്ടായിമാരാണ്. അപ്പോൾ നമുക്ക് അവർക്ക് എന്താണ് ഞങ്ങളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങളോട് പറയാനുള്ളത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഞങ്ങൾ മേരിമാത ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഭാഗമായി ആലക്കോട് പള്ളിയിൽ ചെറിയൊരു മീറ്റിങ്ങിൽ ഇരിക്കുമ്പോഴാണ് അവിചാരിതമായി രണ്ടുപേര് സൈക്കിളുമായി നമ്മുടെ പള്ളിയുടെ മുറ്റത്തോട്ട് കടന്നു വരുന്നത്. Give one rupee change somebody's life എന്ന ഒരു പോസ്റ്റർ ഇവരുടെ ഡ്രസ്സിലും ഇവരുടെ സഞ്ചരിക്കുന്ന വണ്ടികളിലും നമുക്ക് കാണാൻ പറ്റി. ഒരു രൂപ നൽകൂ അർഹയുടെ നേട്ടത്തിനായെന്ന ഒരു ഇതുവരെ കേൾക്കാത്ത ഒരു പ്രോഗ്രാമായി ഇവർ വയനാട്ടിൽ നിന്ന് ചുരമിറങ്ങി പത്തൊമ്പത് ദിവസമായി കറങ്ങി നമ്മുടെ ആലക്കോട് വന്നെത്തിയെന്നാണ് ഇവരിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത്. ഇവരുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഒരു രൂപ നൽകൂ, അതിൽ കൊണ്ട് ഓരോരുത്തരിൽ നിന്ന് ഒരു രൂപ സംഭാവന സ്വീകരിച്ചുകൊണ്ട് അഞ്ച് വീടുകൾ നിർമ്മിച്ച് നൽകുക എന്നുള്ള പദ്ധതിയുമായിട്ടാണ് ഇവർ ഇറങ്ങിയിരിക്കുന്നത്. എന്ന് ഇവരത് ആ ലക്ഷ്യത്തിലെത്തുന്നു അന്ന് വരെ ഇവർ ഈ യാത്ര തുടരുമെന്നാണ് ഇവർ അറിയിച്ചിരിക്കുന്നത്. നമുക്കത് വളരെ സന്തോഷം തോന്നി. നമ്മളെ കൊണ്ടൊന്നും ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ് സൈക്കിളുമായി ഒരു ദിവസം നമുക്ക് ചെയ്യാം. ഇപ്പൊ ഇവർ പറയുന്ന പത്തൊമ്പത് ദിവസമായി ഇവർ നടക്കുകയാന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് സന്തോഷം, ഇവരുമായി പരിചയപ്പെടാൻ പറ്റിയതിൽ സന്തോഷം. ഇവരുടെ ലക്ഷ്യം സാധിക്കാൻ, എത്രയും വേഗം സാധിക്കാൻ ഇവർക്കത് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം എല്ലാ സുരക്ഷിതത്വവും യാത്രയിൽ ഉണ്ടാകട്ടെ എന്ന് ഞങ്ങളുടെ ആശംസ. ഞങ്ങളുടെ എല്ലാം നമ്മളെല്ലാ ദിവസവും കാണുന്ന ഫ്രണ്ട്സാണ്. എല്ലാ എല്ലാവരുടെ ആശംസകൾ ഞങ്ങൾ നേരുകയാണ്.
Thank you ചേട്ടായി.
നമുക്ക് ഞങ്ങളുടെ യാത്രയിൽ ഒരുപാട് എന്താ പറയുക, പിന്നെ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ട്. ആർക്കും ഒരു രൂപ എന്നുള്ളത് അവരെ സംബന്ധിച്ച് ഇപ്പോൾ എത്ര ദരിദ്രരായ ആൾക്കാർക്കാണെങ്കിലും ഈ ഒരു രൂപ എന്നുള്ളത്, ഇല്ലെങ്കിൽ ഒരു അഞ്ചോ പത്തോ ഇരുപതോ നൂറോ എന്നുള്ളത് യാതൊരു പ്രശ്നമില്ലാത്തൊരു കാര്യമാണ്.
ഉം.
പക്ഷേ ഈ പൈസ നമ്മൾ ഒന്നിച്ച് ഒരുപാട് പേരിൽ നിന്ന് കിട്ടിക്കഴിയുമ്പോൾ ഈ പറയുന്ന മിനിമം ഒരു അഞ്ച് വീടെങ്കിലും, അതുപോലെ കുറച്ച് രോഗികളെ, അതായത് നിർദ്ധനരായ കുറച്ച് രോഗികളെ ഞങ്ങൾക്ക് സഹായിക്കാൻ താല്പര്യമുള്ള, അതായത് വാടകയ്ക്ക് കിടക്കുന്നതോ മറ്റു സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതോ അല്ലെങ്കിൽ അധ്വാനിക്കാൻ തീരെ കഴിയാത്ത ആൾക്കാർ, മറ്റുള്ളവരുടെ സഹായം കൊണ്ട് മാത്രം ജീവിച്ചു പോകുന്ന ആൾക്കാർ, അങ്ങനെയുള്ള കുറച്ച് നിർദ്ധനരായ രോഗികളെ സഹായിക്കുക എന്നുള്ളതൊക്കെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ അത് തീർച്ചയായിട്ടും ഞങ്ങൾ രണ്ട് വ്യക്തികളുടെ മാത്രം തീരുമാനമാണ്. അതിനകത്ത് വേറെ സംഘടനകളോ മതമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു രൂപ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും പലരും ഞങ്ങളോട് ചോദിച്ച പോലെ തന്നെ ഇത് ഇവർ കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ അതിന് തെളിയിക്കാൻ ഞങ്ങളത് ചെയ്യുമെന്ന് നിങ്ങൾക്ക് ഞങ്ങൾ ഉറപ്പ് തരികയാണ്. കാരണം ഞങ്ങളിനിയിപ്പോൾ അടുത്ത് തന്നെ ഒരു ഒന്നൊന്നര മാസത്തിനുള്ളിൽ ഞങ്ങളുടെ സ്ഥലത്ത്, ഞങ്ങളുടെ എഗ്രിമെൻറ്റ് ചെയ്തിരിക്കുന്ന, ഞങ്ങൾ വാങ്ങിയിരിക്കുന്ന ആ സ്ഥലത്ത് ഞങ്ങൾ വീട് പണിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങളെല്ലാം നല്ല രീതിയിൽ സപ്പോർട്ട് വീണ്ടും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അടുത്ത മാസം തന്നെ ഞങ്ങൾ ആ വീട് പണി ആരംഭിക്കാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ അതിനുള്ള കാര്യങ്ങളെല്ലാം ഞങ്ങളിങ്ങനെ വിളിച്ച് ഓരോന്ന് സെറ്റായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ തരുന്ന ഒരു രൂപ ഒരു രൂപയാണെങ്കിൽ പോലും അതെന്ത് ചെയ്യില്ല, ഞങ്ങൾ അനാവശ്യമായി ചിലവാക്കില്ല. അതിൻ്റെ തെളിവുകൾ ഒരുപാടുണ്ട് കേട്ടോ ഞങ്ങളുടെ ജീവിതത്തിൽ. ഞങ്ങൾ ഇത്രയും ദിവസം യാത്ര ചെയ്തിട്ട് ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊരു ഗ്ലൗസ് വാങ്ങിയിട്ടില്ല. ഗ്ലൗസ് നിർബന്ധമുള്ള സംഗതിയാണ്, ലോങ് ഡ്രൈവാണ്. അപ്പോൾ ഒരു ഗ്ലൗസ് വാങ്ങിയിട്ടില്ല. ഞങ്ങളതിൽ പൈസയുണ്ട്, വേണമെങ്കിൽ വാങ്ങി ഞങ്ങൾക്ക് വാങ്ങാം. അതുപോലെ ഹെൽമെറ്റിൻ്റെ കാര്യം ഞങ്ങൾ അന്ന് പറഞ്ഞത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഹെൽമെറ്റ് ഇല്ലാതെ സഞ്ചരിക്കുന്ന കണ്ടപ്പോൾ ജിനീഷ് എന്ന് പറഞ്ഞ ഒരു യു കെയിലുള്ള ഒരാൾ, നമ്മുടെ വയനാടുകാരൻ അമ്പലയിലുകാരനാണ്. അപ്പോൾ അദ്ദേഹം ഞങ്ങൾക്ക് ഹെൽമെറ്റ് വാങ്ങാനും ഗ്ലൗസ് വാങ്ങാനെല്ലാം പൈസ തന്നിരുന്നു. അപ്പോൾ ഹെൽമെറ്റ് വാങ്ങി ബാക്കി പൈസ ഞങ്ങൾ എന്ത് ചെയ്തു, നമ്മുടെ നമ്മുടെ ഈ ഫണ്ടിലേക്ക് ഇട്ടു. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് ഗ്ലൗസ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം, ലോങ് ഡ്രൈവ് നടത്താം. ഗ്ലൗസും കൊണ്ട് ഒരു ഉപകാരം ഉണ്ടെങ്കിൽ കൂടി ഞങ്ങൾക്ക് എന്ത് ചെയ്യാം, അതില്ലാണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏതെല്ലാം രീതിയിൽ നമ്മൾ പൈസ ലഘൂകരിച്ച് അല്ലെങ്കിൽ അത് ചുരുക്കിയിട്ടാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നതെന്ന് നിങ്ങൾക്ക് ശരിക്കും അറിയാവുന്ന കാര്യം. അപ്പോൾ വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിങ്ങളെ കയ്യിലുള്ളതുപോലെ സംഭാവനകൾ ഞങ്ങൾക്ക് തരിക. അത് ഒരു രൂപയാണെങ്കിലും മനസ്സ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് തരിക.
ഇപ്പം പല സ്ഥലത്ത് പോയിട്ട് ഞങ്ങൾക്ക് കിട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം അവർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മളെ ഇന്ത്യയിൽ നൂറ്റി നൂറ്റി മുപ്പത്തെട്ട് കോടി ജനങ്ങളുണ്ട്. ഉം. അപ്പം നിങ്ങൾക്ക് എത്ര പൈസ ഉണ്ടാക്കും, നിങ്ങൾ ഈ കോടികളൊക്കെ എന്ത് ചെയ്യുന്നു?
അതെ,
പക്ഷെ ഒരു കാര്യം ആരും മനസ്സിലാക്കുന്നില്ല. ഞങ്ങൾ രാവെന്നോ പകലൊന്നും ഇല്ലാണ്ട് ഞങ്ങൾ ഈ സൈക്കിളും ചവിട്ടി
ഉള്ള കയറ്റങ്ങളും തള്ളുക ഒന്നും പറയണ്ട. അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ഈ ചെയ്യുന്നത്. ആരും ചെയ്യാത്തൊരു, ഇപ്പം എല്ലാവർക്കും ജസ്റ്റ് പറയാം എന്ത് നൂറ്റി മുപ്പത്തെട്ട് കോടി ജനങ്ങളുണ്ട്, ഓരോ രൂപ കളക്ട് ചെയ്താൽ നിങ്ങൾക്ക് കോടീശ്വരന്മാരായില്ലേ എന്നുള്ളത്. പക്ഷെ ഇതിന്റെ
ആ പോയിന്റ് എന്ന് പറഞ്ഞു കൊടുക്ക്, ഓരോ രൂപ കളക്ട് ചെയ്തിട്ട് നൂറ്റി മുപ്പത്തെട്ട് കോടി ജനങ്ങളെ കണ്ടിട്ട് ആ നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപ നമ്മൾ കളക്ട് ചെയ്യണമെങ്കിൽ ഏകദേശം നമുക്ക് എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു നൂറ് നൂറ്റമ്പത് വയസ്സിൻ്റെ അടുത്ത് പ്രായം വരും ഏറ്റവും കുറഞ്ഞത് കേട്ടോ.
അതെ
അപ്പോൾ അത്രയും കാലം ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കില്ല എന്ന് തന്നെ നിങ്ങൾക്കറിയാലോ, പ്രത്യേകിച്ച് നമ്മുടെ ഈ കാലഘട്ടത്തിൽ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു അമ്പത് ലക്ഷം ആൾക്കാരെയാണ്. ഈ അമ്പത് ലക്ഷം ആൾക്കാരെ കാണാൻ തന്നെ ആറ് വർഷം എടുക്കും. ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ മതി. രാവിലെ ഒമ്പത് മണി തൊട്ടിട്ട് വൈകുന്നേരം ആറ് മണി വരെ അല്ലെങ്കിൽ ഏഴ് മണി വരെ വർക്ക് ചെയ്യുന്നൊരു രണ്ട് വ്യക്തികൾ അമ്പത് ലക്ഷം ആൾക്കാരെ കാണണമെങ്കിൽ, അതായത് ഒരു ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റ് ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ ആശയങ്ങൾ പറയാൻ ഒരു രൂപ ചോദിക്കുന്ന ആൾ പറയുന്നത് എന്തിനാണ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് ഏറ്റവും ചുരുക്കി തന്നെ പറഞ്ഞാൽ തന്നെ ഒരു മുപ്പത് സെക്കൻഡ് ടു ഒന്നര സെക്കൻഡ് ഒന്നര മിനിറ്റ് വരെ ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ തന്നെ വരും. അപ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ കൂടി എന്ത് ചെയ്യാനല്ലേ ആ വ്യക്തി ഒരു രൂപേൻ്റെ അപ്പുറത്തേക്ക് തരലുമില്ല. ചില ആൾക്കാർ കേട്ടോ, ചില ആൾക്കാർ ആയിരം തരുന്ന ആൾക്കാരുണ്ട്, അവരെ വിട്ടുപോകാൻ പാടില്ല. ആയിരം തരുന്ന ആൾക്കാർ വരെയുണ്ട്. അപ്പോൾ പിന്നെ അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നാൽ മതി, എന്ത് ചെയ്താൽ മതി,
നിങ്ങൾ ഞങ്ങളെ മാക്സിമം ഞങ്ങൾ എന്താണ് സപ്പോർട്ട് ചെയ്യുക, അല്ലാണ്ട് ഞങ്ങൾ എന്താ പറയുക നോവിക്ക നോവിക്കരുത്.
സപ്പോർട്ട് ചെയ്യാം. അതെ അതെ, നെഗറ്റീവ് അടിക്കും. കാരണം വെച്ചാൽ ഇങ്ങനത്തെ ഫീൽഡിൽ ഇറങ്ങിയിരിക്കുന്ന പല ആൾക്കാരും ഇതിൻ്റെ അകത്തുനിന്ന് കക്കാനും ഇതിൻ്റെ അകത്തുനിന്ന് എന്ത് ചെയ്യാം അവരുദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇത് ചെയ്യുന്ന ആൾക്കാർ. പല ആൾക്കാരും അങ്ങനെ തന്നെയാണ്. നല്ല ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കാൻ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ വേറെ എന്താ പറയണ്ടോ പക്ഷേ?
ഉം, പറയണെന്ന് വെച്ചാല് ഇപ്പം നമുക്ക് ഇഷ്ടം പൈസ ഉണ്ടാക്കാനാണ് ഇഷ്ടം പോലെ മെ- എന്താണ് സാഹചര്യങ്ങളുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയ രണ്ട് മെസ്സേജ് ഒരു രൂപ കളക്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ് ചലഞ്ച് ഇട്ട് കഴിഞ്ഞാൽ തന്നെ ചിലപ്പം പൈസ വരാൻ ചാൻസ് ഉണ്ട്. പല അല്ലേ പല രീതിയിൽ വേണേൽ നമുക്ക് ഫണ്ട് ഉണ്ടാക്കാം.
തീർച്ചയായിട്ടും
പക്ഷെ നമ്മൾ എന്ത് ചെയ്ത് നമ്മൾ അധ്വാനിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. കാരണം ആ, ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്, ഞങ്ങളെ ചോര നീരാക്കിയിട്ട് ആ ഇതിൽ ഒരു അഞ്ച് വീടുണ്ടാക്കുക, അതിൽ നമുക്ക് ആരൊക്കെ ഫണ്ട് തരുന്നു അവരൊക്കെ ഇതിന്റെ ഭാഗവാക്കാകണം അല്ലേ?
അതെ,
അതിന്റെ സന്തോഷം ഒന്ന് വേറെ തന്നെ. അപ്പം ആ ഒരു പ്രാർത്ഥന എത്ര ആളുകളിലേക്ക് എത്തും? അപ്പോൾ ഒരു വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ രണ്ട് സെന്റ് സ്ഥലം പോലും വാങ്ങി വീട് വെക്കാൻ പറ്റാത്ത എത്ര ആൾക്കാരുണ്ട് അവിടെ.
അതെ
അപ്പം അവരൊക്കെ അവരാ കണ്ണീരും അവരുടെ പ്രാർത്ഥന നമ്മളിപ്പം എത്ര ഒരു രൂപയാണെങ്കിൽ തന്നെ പിന്നെ കൂടുതൽ തന്നെ ആർക്കാണെങ്കിലും തുല്യ അളവിലാണ് ആ പ്രാർത്ഥന അങ്ങോട്ട് ചെല്ലുക. ഉം?
തീർച്ചയായിട്ടും. അത് ഒരു രൂപയാണെങ്കിലും മനസ്സറിഞ്ഞ് തരുന്നത് അത് ഞങ്ങൾക്ക് വേണ്ടത്.
അതുപോലെ
പ്രത്യേകം പറഞ്ഞ പറയാനുള്ളത്, നിങ്ങൾ മനസ്സറിഞ്ഞ് നിറഞ്ഞ് തരുന്നതാണ് ഞങ്ങൾക്ക് വേണ്ടത്. അത് ഒരു രൂപയാണെങ്കിൽ പോലും ചോദിക്കുന്ന ഒരു രൂപ തന്നെയാണ്. അത് മനസ്സറിഞ്ഞ് ഇനിയിപ്പോൾ അഞ്ചാണേലും പത്താണെങ്കിലും നൂറാണെങ്കിലും ആയിരമാണെങ്കിലും അത് മനസ്സ് നിറഞ്ഞ് തരിക. ഇത് പോയല്ലോ എന്നുള്ള സങ്കടത്തോട് കൂടിയിട്ട് ഒരാളും ഞങ്ങൾക്ക് ഒരു രൂപ പോലും തരരുത്.
നമ്മൾ ഒരു ഒരു ക്ലയൻറ്റിനെ അല്ലെങ്കിൽ ഒരു വ്യക്തിനെ പോയി ഞങ്ങൾ ഷോപ്പിൽ പോയിട്ട് ഞങ്ങൾ ചോദിക്കുമ്പോൾ അവർ ചിലപ്പോൾ അവർ തിരക്കിലായിരിക്കും, ചിലപ്പം ഭയങ്കര ഒരു ദേഷ്യത്തോടൊക്കെ ആയിരിക്കും നമ്മൾ നോക്കുക. അപ്പം ഫസ്റ്റ് പറഞ്ഞു ഞങ്ങൾ ചോദിക്കുന്ന ഒരു രൂപയാണെന്ന് പറയുമ്പോൾ ആ ഒരു രൂപയുള്ളൂ, അപ്പം അങ്ങനെ ഒരു റെസ്പോണ്ടാണ് ചില സമയത്ത് വരാറ്. പക്ഷെ ഞങ്ങൾ പറയുക വെച്ചാൽ ചേട്ടന് പിന്നെ ഒരു രൂപ മനസ്സറിഞ്ഞ് തരികയാണെങ്കിൽ തന്നാൽ മതി അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ഞങ്ങളങ്ങനെ ചോദിക്കാറ്, മനസ്സറിഞ്ഞ് തരികയാണെങ്കിൽ തന്നാൽ മതി, ഇല്ലെങ്കിൽ ഇനി തന്നില്ലെങ്കിലും കുഴപ്പമില്ല എന്ന രീതിയിലാണ് നമ്മൾ സംസാരിക്കാറ്.
അതെ
കാരണം ഒരിക്കലും നമ്മൾ ശപിച്ചിട്ടുള്ളൊരു ഫണ്ട് എന്ത് ചെയ്യാം, നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് ഉപകാരപ്പെടത്തില്ലല്ലോ അല്ലേ?
അതെ തീർച്ചയായിട്ടും. ചില ആൾക്കാർ പത്തൊക്കെ എടുത്ത് തരാറുണ്ട്. അപ്പോൾ ചില മുഖ മുഖഭാവങ്ങൾ ഞങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. വെച്ചാൽ ആ അവർ വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ, ഏ അത് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തരുന്നുണ്ട്.
ഉം.
പക്ഷേ ഞങ്ങളെ ഉദ്ദേശം ഇതാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. തരുന്നത് ഒരു രൂപയാണെങ്കിൽ പോലും അത് സന്തോഷത്തോടെ തരണം. അപ്പോൾ ഇത്രയും നാൾ ഞങ്ങളെ അതേപോലെ തന്നെ തന്നിട്ടുള്ളൂ, ഞങ്ങളെ അതേപോലെ തന്നെ കണ്ടിട്ടുള്ളൂ. നിങ്ങൾ തരുന്ന ഓരോ രൂപയും ഞങ്ങൾ അത്രയും മൂല്യവത്തായിട്ടുള്ള കാണുന്നത്. അത് ചില ആൾക്കാരെ സംബന്ധിച്ച് അവരുടെ കയ്യിൽ ചില്ലറയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, എന്നാലും ഉള്ളത് മൊത്തം ഞങ്ങൾക്ക് പെറുക്കി തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ തുടർന്ന് നിങ്ങളെ ഈ സപ്പോർട്ടും കാര്യങ്ങളും പ്രാർത്ഥനയെല്ലാം ഞങ്ങളുടെ മേലെ വേണം.
ആലക്കോടിൻ്റെ ഭാഗം ഇന്ന് തീർന്നിരിക്കുകയാണ്. ഇന്ന് ആലക്കോടിൻ്റെ ഒരു ഭാഗം ഞങ്ങൾ വർക്ക് ചെയ്ത് തീർന്നു. ഇനിയിപ്പോൾ നാളെ രാവിലെ ബാക്കി ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ദിവസം
ഇന്ന് കഴിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.
കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ബാക്കി കുറച്ച് സമയമുള്ളത് ഉറങ്ങി തീർക്കണം,
ഉറങ്ങിത്തിരിക്കണം, ഛേ തീർക്കണം. അതേപോലെ തന്നെ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്, ഷെയർ എല്ലാം ചെയ്യണം.
എല്ലാം വേണം.
പിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ insta ഇതുണ്ട്.
പിന്നെ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതന്നെ ഇടയ്ക്ക് ചായ ഇങ്ങനെ.
പിന്നെ ഞങ്ങൾ ഇനി എന്താണ്, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ പോകണം.
അതെ
ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിലേക്ക് നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്തു.
അതെ, ഞങ്ങൾ ലഘുവായിട്ട് ഞങ്ങൾക്ക് അതും സ്പോൺസറാണ് കേട്ടോ, ഒരാൾ വാങ്ങി തന്നാണേ. കാണിച്ചു തരാം എന്താന്ന്. ഞങ്ങളുടെ ഇന്നത്തെ ഭക്ഷണം കേട്ടോ.
ഇന്നത്തെ ഭക്ഷണം
അതായത് നല്ല അടിപൊളി കേക്ക്,
കേക്ക്, അതേപോലെ രണ്ട് ഗ്ലാസ് ചായ.
കട്ടൻ ചായയും കട്ടൻ ചായയും കേക്കും.
അതെ അതെ,
ഓക്കെ, അപ്പോൾ വേറൊന്നുമില്ല. ഗുഡ് നൈറ്റ് മാഷേ.
Good night.
Good night.